മാക്കൂട്ടം ചുരം റോഡ് നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം വിരാജ് പേട്ട എംഎൽഎ പൊന്നണ്ണ നിർവഹിച്ചു.
Makkuta road development work we have undertaken today to the extent of 2.33 crores, which is for a distance of about 1.3 kilometers. Other than this, we have also undertaken under the State Highway Development Project about 12 crores, then under the CRF about 6.5 crores.
2.5 കോടിയോളം രൂപ ചിലവിലാണ് മാക്കൂട്ടത്തുള്ള 1.5 കിലോമീറ്റർ ദൂരം നവീകരിക്കുന്നത്. 7 മീറ്റർ വീതിയിൽ ടാറിംഗ് പ്രവൃത്തി ഉൾപ്പെടെ നടത്തിയാണ് നവീകരണം. മാക്കൂട്ടം ചുരം റോഡ് നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം വിരാജ് പേട്ട എംഎൽഎ പൊന്നണ്ണ നിർവഹിച്ചു. വിരാജ് പേട്ട മുനിസിപ്പൽ പ്രസിഡന്റ് ദേച്ചമ്മ, കൗൺസിലർമാരായ പൃഥ്വിനാഥ്, അഗസ്ത്യ ബെന്നി, രജനീകാന്ത്, ജലീൽ മത്തീൻ, വിരാജ് പേട്ട കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് രഞ്ജി, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വർഗീസ് എന്നിവർ സംസാരിച്ചു.